നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സേനയുടെ ഏറ്റവും പുതിയ പദ്ധതിയായ അഗ്നിവീറുകളെ കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ കള്ളപ്രചരണങ്ങളെ പൊളിച്ചടുക്കി മുൻ വ്യോമസേനാ മേധാവി ആർ കെ എസ് ഭദൗരിയ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് എത്രമാത്രം പൊതുജനങ്ങളെ പറ്റിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കി തരുന്ന വിധത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. വീരമൃത്യു വരിക്കുന്ന അഗ്നിവീർ സൈന്യത്തിന്റെ കുടുംബത്തിന് സഹായദാനം നൽകുന്നതുമായി ബന്ധപ്പെട്ട സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾ കാരണം തുക കുടുംബത്തിന് ലഭിക്കുന്നതിന് സാധാരണഗതിയിൽ രണ്ടു മുതൽ മൂന്ന് മാസം വരെ വേണ്ടിവരും. സഹായദാന വിതരണത്തിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് കോടതി രേഖകൾ എന്നിവയെല്ലാം പരിശോധിച്ച് ഔദ്യോഗിക പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. അഗ്നിവീറുകളുടെ കാര്യങ്ങൾ മാത്രമല്ല, വീരമൃത്യു വരിക്കുന്ന ഏതു സൈനികന്റെ കാര്യത്തിലും നടപടിക്രമങ്ങൾ ഒന്നു തന്നെയാണ്. എന്നാൽ ഈ ഒരു ചെറിയ സമയ വ്യത്യാസം മുതലെടുക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. എന്ത് ചെയ്തിട്ടാണെങ്കിലും അതിനി രാജ്യത്തിന്റെ അഭിമാനമായ സൈന്യത്തെ താറടിച്ചു കാണിച്ചിട്ടായാലും സ്വന്തം രാഷ്ട്രീയ ലാഭം കൊയ്യുക എന്ന നീച ലക്ഷ്യമാണ് രാഹുൽ ഗാന്ധി ഇതിലൂടെ നടപ്പിലാക്കിയത്. സൈനികത്തിന്റെ അടുത്ത ബന്ധുവിന് എല്ലാ സാമ്പത്തിക സഹായവും ലഭിക്കാൻ അതാത് യൂണിറ്റ് ഏറെ കരുതലെടുക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കുടുംബത്തോടൊപ്പം നിൽക്കാനും നടപടിക്രമങ്ങൾക്കുള്ള കാലതാമസം വിശദീകരിക്കാനും ശ്രമം നടത്തുകയും ചെയ്യും. വീരമൃത്യു വരിച്ച സൈനികന്റെ കുടുംബം സ്വാഭാവികമായും ആ വിയോഗത്തിന്റെ ആഘാതത്തിലായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ അവരുമായി സമ്പർക്കം പുലർത്തുകയും പലരും പലതും ഉപദേശിക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കപ്പെടുന്നതിനുള്ള പ്രധാന കാരണവും ഇതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. മകൻ നഷ്ടപ്പെട്ട പിതാവിന്റെ മാനസികാവസ്ഥയെ വളരെ മുതലെടുക്കുവാനുള്ള നികൃഷ്ടമായ മനസ്സാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായദാനം നിലവിൽ തന്നെ അജയ്കുമാറിന്റെ കുടുംബത്തിന് ലഭിച്ചു കഴിഞ്ഞു. അതേസമയം ചീഫ് മാർഷൽ പ്രക്രിയ, പോലീസ് എന്നിവരുടെ റിപ്പോർട്ടിൽ പോരാട്ടത്തിനിടെയുള്ള മരണം എന്ന് തന്നെ തീർപ്പാക്കിയിട്ടുണ്ട് എങ്കിലും കേന്ദ്ര ക്ഷേമനിധിയിൽ നിന്നും ലഭിക്കേണ്ട തുക നൽകാനാവില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീർപ്പാക്കലിനായി നടപടികൾ അവസാനിപ്പിക്കുന്നതുവരെ ബന്ധുക്കൾ ക്ഷമാപൂർവം കാത്തിരിക്കുക തന്നെ വേണം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അനുവദിക്കുന്ന കേന്ദ്ര ക്ഷേമനിധി തുകയും വിതരണത്തിന് പോലീസ് റിപ്പോർട്ടുകളിലെ മരണകാരണം പ്രധാനമാണ്. അജയ്കുമാറിന്റെ കാര്യത്തിൽ ജമ്മു കാശ്മീർ പോലീസാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. അത് വൈകാതെ ലഭിക്കുമെന്ന് തന്നെ കരുതാം. നിലവിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച സഹായദാനത്തിനു പുറമെ സൈനിക ക്ഷേമ നിധിയിൽ നിന്നും സേവാനിധി പാക്കേജിൽ നിന്നുമായി അറുപത്തിയേഴ് ലക്ഷം രൂപ കൂടി അജയ്കുമാറിന്റെ കുടുംബത്തിന് ആശ്വാസധനമായി ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഒന്നേ ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ് ആകെ ലഭിക്കുക.
വസ്തുതകൾ ഇതായിരിക്കെ വീരമൃത്യു വരിക്കുന്ന അഗ്നിവീറുകളുടെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്ന സഹായദാനം എന്ന വിഷയത്തെ പ്രതിപക്ഷ കക്ഷികൾ രാഷ്ട്രീയ വിഷയമാക്കുകയാണ് ചെയ്യുന്നത്. വകതിരിവും സാമാന്യ ബുദ്ധിയും രാഹുൽ ഗാന്ധി കാണിക്കണം എന്ന് പറയുന്നത് ഒരല്പം കടന്നുകൈയായിരിക്കുമെന്നത് ഉറപ്പാണ്. എന്നാൽ ഒരല്പം മനസാക്ഷി കാണിക്കണമെന്ന് മാത്രമേ രാഹുൽ ഗാന്ധിയോട് ഒരു സാധാരണ ഇന്ത്യൻ പൗരന് ആവശ്യപ്പെടുവാനുള്ളൂ.